സമയം മൃദംഗനാദം പരിപാടിയിൽ സാരി നൽകിയതിലും വൻ തട്ടിപ്പെന്ന് വെളിവായി. 390 രൂപയ്ക്ക് നൽകിയ സാരി നർത്തകർക്ക് നാലിരട്ടി വിലയ്ക്ക് മൃദംഗ വിഷൻ മറിച്ചു വിറ്റുവെന്ന് വെളിപ്പെടുത്തി കല്യാൺ സിൽക്സ് രംഗത്ത്.
ബെസ്റ്റ്.
അടിച്ചു മാറ്റിയില്ലേ?
ഈ മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം. ഈ 12,000-ത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. 390 രൂപയ്ക്ക്.
ഇതെന്ത് ന്യായം?
ഇതാ ഇവിടുത്തെ ന്യായം. നാണല്ലോ.
390 രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി 1600 രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്.
കഷ്ടം. എല്ലാവരുടെ സന്തോഷത്തിലൂടെ നമ്മുടെ ഞം ഞം ഞമ്മന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. 1600 മൈനസ് 390, 1210 രൂപ.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർ കിട്ടിയ ലാഭം 1210.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
11,600 ഗുണം 1210 is equal to ആകെ ലാഭം 1,40,36,000 രൂപ.
കോടികളോ? എവിടെ?
ചളമായെന്നാ തോന്നുന്നത്.
കുഞ്ഞു പിള്ളേരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പന്ന.
നടിയും നർത്തകിയുമായി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് തിരിച്ചുപോയി. ഉമാ തോമസ് MLA അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ പോലീസ് മൊഴി രേഖപ്പെടുത്താനിരിക്കെയാണ് മടക്കം.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ്.
ഇല്ല, ഞാൻ പോട്ടാ.